ഫോൺ നമ്പര് പരസ്യമാക്കാതെ വാട്സ്ആപ്പ് ഉപയോഗിക്കാം. നിത്യജീവിതത്തില് ഭൂരിപക്ഷം ആളുകൾക്കും വാട്സ്ആപ്പ് ഉപയോഗിക്കേണ്ടതായുണ്ട്. എന്നാൽ ഫോൺ നമ്പറുമായി അക്കൗണ്ട് ബന്ധിപ്പിച്ചിരിക്കുന്നതുകൊണ്ട് പലരുടെയും സ്വകാര്യതയ്ക്ക് ഇതൊരു തടസ്സമാണ്. പരിചയമില്ലാത്തവർക്ക് പോലും നമ്മുടെ നമ്പര് കാണാൻ സാധിക്കും. എന്നാൽ അങ്ങനെ ഒരു ടെൻഷന് ഇനി കൊണ്ടുനടക്കേണ്ടതില്ല. ഫോൺ നമ്പര് പരസ്യമാക്കാതെ വാട്സ്ആപ്പ് ഉപയോഗിക്കാൻ വഴിയുണ്ട്. അനാവശ്യ കോളുകള്, സ്പാം സന്ദേശങ്ങള് എന്നിവയിൽ നിന്ന് രക്ഷ നേടാനും വ്യക്തിഗത വിവരങ്ങള് രഹസ്യമായി സൂക്ഷിക്കാനും ഇത് സഹായിക്കും. WhatsApp business app. സാധാരണ വാട്സ്ആപ്പിന് പകരം വാട്സാപ്പ് ബിസിനസ് ആപ്പ് ഉപയോഗിക്കുന്നത് സ്വകാര്യത സംരക്ഷിക്കാൻ സഹായിക്കും. ബാക്കപ്പുകൾക്കായി എൻഡ് ടു എൻഡ് എൻക്രിപ്ഷന് പ്രാപ്തമാക്കുക. ഗൂഗിള് ഡ്രൈവിലെയും ആപ്പിള് ഐക്ലൗഡിലെയും നിങ്ങളുടെ ബാക്കപ്പുകൾ എൻഡ് ടു എൻഡ് എൻക്രിപ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. ക്ലൗഡ് സ്റ്റോറേജ് ദാതാക്കള് നിങ്ങളുടെ സന്ദേശങ്ങൾ ആക്സസ് ചെയ്യുന്നത് തടയാൻ settings, chats, chat backup, enable end to end encrypted backups ഇവ പ്രവർത്തനക്ഷമമാക്കുക. മൊബൈൽ നമ്പറിന് പകരം ലാൻഡ് നമ്പര്. നിങ്ങളുടെ മൊബൈൽ നമ്പറിന് പകരം ലാൻഡ് നമ്പർ ഉപയോഗിച്ച് വാട്സ് ആപ്പ് അക്കൗണ്ട് തുടങ്ങാം. അങ്ങനെ ചെയ്യുമ്പോൾ വേരിഫിക്കേഷന് എസ്എംഎസിന് പകരം കോൾ മീ എന്ന ഓപ്ഷന് തിരഞ്ഞെടുത്താൽ മതി. അങ്ങനെ ചെയ്യുമ്പോൾ ലാൻഡ്ലൈനിലേക്ക് വരുന്ന കോളിലൂടെ വേരിഫിക്കേഷന് കോഡ് ലഭിക്കും. സ്വകാര്യതയ്ക്കായി ലോക്ക് ചാറ്റ് ഫീച്ചർ ഉപയോഗിക്കാം. സ്വകാര്യ ചാറ്റുകൾക്കായി ലോക്ക് ചാറ്റ് ഫീച്ചർ ഉപയോഗിക്കാം. നമുക്ക് ആവശ്യമുള്ള ചാറ്റിലേക്ക് പോയി പ്രൊഫൈൽ നെയിമിൽ ക്ലിക്ക് ചെയ്ത് ലോക്ക് ചാറ്റ് തിരഞ്ഞെടുക്കാം. സൈലൻസ് അൺനോൺ കോളുകൾ തിരഞ്ഞെടുക്കുക. വാട്സ് ആപ്പ് കോളുകളിലൂടെ ഉണ്ടാകുന്ന സൈബർ ആക്രമണങ്ങളിൽ നിന്ന് സ്വയം സംരക്ഷിക്കുന്നതിന് സൈലൻസ് അൺനോൺ കോളുകൾ എന്ന ഓപ്ഷന് പ്രവർത്തനക്ഷമമാക്കുക. സെറ്റിംഗ്സ്, പ്രൈവസി, കോൾസ് ഇവ തിരഞ്ഞെടുത്ത ശേഷം സൈലൻസ് അൺനോൺ കോൾസ് സെലക്ട് ചെയ്യുക. സെക്കൻഡറി നമ്പർ ഉപയോഗിക്കാം. നിങ്ങളുടെ സ്വകാര്യ ഫോൺ നമ്പർ ഉപയോഗിക്കുന്നതിന് പകരം ഒരു സെക്കൻഡറി സിം കാർഡോ അല്ലെങ്കിൽ വെർച്വൽ നമ്പറുകളോ ഉപയോഗിച്ച് വാട്സാപ്പ് രജിസ്റ്റർ ചെയ്യാം. ഇങ്ങനെ ചെയ്യുന്നതുവഴി നിങ്ങളുടെ സ്വകാര്യ നമ്പർ സുരക്ഷിതമാക്കാൻ സാധിക്കും.